ഞാനിവിടെ ഈ ഒരു അലോവേര ചെടിയൊക്കെ നട്ടു വെച്ചിട്ടുള്ളത് ഏകദേശം പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് എടുക്കാനും വെക്കാനും വലിക്കാനും ഒക്കെ പ്രയാസമാണ്. പൊട്ടും ഭാരം തോന്നിക്കാതിരിക്കാനും എന്നാൽ നമ്മുടെ ചെടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും നല്ല സീറോ കോസ്റ്റിലുള്ളൊരു പോട്ടി മിക്സ് ആണ് കേട്ടോ ചെയ്തു കൊടുക്കുന്നത്. എളുപ്പമാണ് ഇത്. നിങ്ങളുടെ അലോവേര ചെടിക്ക് മാത്രമല്ല, വീട്ടിലുള്ള ഏത് പൂച്ചെടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ ഏത് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു പ്രശ്നവുമില്ല. നല്ല മുരടിപ്പൊക്കെ മാറി ചെടി നന്നായിട്ട് വളരാനും തൈകൾ നിറയാനൊക്കെ സഹായിക്കും. അപ്പം ഞാനിവിടെ എടുക്കുന്നത് ഇതൊരു പത്തിഞ്ചിൻ്റെ ഒരു ചട്ടിയാണ് കേട്ടോ. പത്ത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിലൊക്കെ നമ്മുടെ അലോവേര നടാം. അപ്പം നടുന്ന സമയത്ത് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെ നട്ടു വെച്ചിട്ടുള്ളതൊക്കെ അടിവശത്ത് ചിരട്ടയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ചിരട്ട ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്ന് വെച്ചാൽ നന്നായിട്ട് വേരിറങ്ങാനും നല്ലതുപോലെ വെള്ളം ഊർന്നു പോവാനും ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും സഹായിക്കുക. നല്ല റിസൾട്ടാണ്. അപ്പൊ അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചതാണ്. ഇപ്പൊ ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ടോ നമ്മള് അലോവേര മൊത്തം ഞാനിങ്ങനെ ചട്ടിയിലേക്ക് നട്ട് വെച്ചിട്ട്, കാരണം ഞാൻ ഇതിന്റെ കുറച്ച് മുന്നേ ഞാൻ അലോവേര ഒക്കെ നട്ടിട്ടുള്ളത് ഗ്രോ ബാഗിലായിരുന്നേ. അപ്പൊ അതൊക്കെ നമ്മൾ ഇതിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്ന പോട്ടി മിക്സ് കുറച്ച് കരിയില ഇട്ടു. അപ്പൊ കരിയിലയിൽ ഇതുപോലെ കുറച്ച് ചുള്ളി ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിലേക്ക് ഒന്ന് ഒതുക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പൊ കരിയില ചകിരിയോ ചിരട്ടയോ എന്ത് വേണമെങ്കിലും അടിവശത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കരിയില നല്ലതാണ്, നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ആയിട്ട് മാറിക്കോളും കുറച്ച് കഴിയുമ്പോൾ. പിന്നെ പറഞ്ഞാല് നന്നായിട്ട് വെള്ളം ഊർന്നു പോവാനും ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും വേരോട്ടം നടക്കാനും നമ്മുടെ കരിയിലയും സഹായിക്കും കേട്ടോ. അപ്പൊ അതിന്റെ മുകളിലേക്ക് സാധാ കട്ടയും കല്ലൊക്കെ ഉള്ള മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. മണ്ണിൽ നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒരു വളവും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ കമ്പോസ്റ്റ് മിക്സ് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ കമ്പോസ്റ്റും ചെയ്തിട്ടില്ല. കാരണം ഇന്ന് നമ്മൾ കമ്പോസ്റ്റിനേക്കാളും ഗുണം കിട്ടുന്ന ഒന്നാണ് ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ മത്തീൻ്റെ തല. മീൻ്റെ തലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മീൻ്റെ വേസ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയാതെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചെടികളെ വിളർച്ച മാറാൻ ഒരുപാട് സഹായിക്കും. കാരണം മീൻ്റെ വേസ്റ്റിൽ നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെടികളെ മുരടിപ്പ് മാറാനും നന്നായിട്ട് വണ്ണത്തിൽ വളരാനും തൈകൾ നിറയാനൊക്കെ നമ്മുടെ ഈ ഒരു മത്തിത്തല നല്ലതാണ്. അപ്പോൾ നല്ലതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇനി അതിന്റെ മുകളിലേക്ക് ചാരാണ് കേട്ടോ വിതറി ഇട്ട് കൊടുക്കുന്നത്. വെണ്ണീര് എന്ന് പറയും. അപ്പൊ ചാരം വിതറിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെടിക്കും നല്ലതാണ് കേട്ടോ. ചാരം നല്ല ഇപ്പൊ പണ്ട് കാലത്തെ നമ്മൾ കൃഷിയിടത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. നന്നായിട്ട് പൊട്ടാഷ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. ചെടികളെ ഒരുവിധം കീടങ്ങളെ ശല്യങ്ങളൊക്കെ മാറാനും മണ്ണിന് ഫലപുഷ്ടി നല്ല ഇപ്പൊ നമ്മുടെ ഇപ്പൊ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ആണെങ്കിലും ചാരം വിതറി ഇട്ട് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പൊ ഒരുപാട് നമ്മൾ ചെടീൻ്റെ ചോട്ടിലിട്ട് കൊടുക്കരുത്. അപ്പൊ ഇത് നമ്മുടെ ചെടിക്ക് വേര് ഭാഗത്തൊന്നും ആവില്ല കേട്ടോ. ഇത് കുറച്ച് അടിവശത്തായതുകൊണ്ട് നമ്മൾ ആ ഒരു നല്ല ഗുണമാണ് നമ്മുടെ ആ മത്തി ഇതിൻ്റെ വേസ്റ്റൊക്കെ പെട്ടെന്ന് മണ്ണായിട്ട് ചേർന്ന് വളമായിട്ട് മാറും ചെയ്യും. അപ്പൊ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഉള്ളീൻ്റെ തൊലി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കിച്ചൻ്റെ വേസ്റ്റൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തിനാ ചാണകപ്പൊടിയൊക്കെ, ഇനി ചാണകപ്പൊടീൻ്റെ വേറെ ഒരു വളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇത് മതി. പിന്നെ ഉള്ളീൻ്റെ തൊലി നമുക്കൊക്കെ അറിയുന്നതാണ്, നല്ലതുപോലെ പൊട്ടാഷ്യം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളെ വിളർച്ച മാറാനും നന്നായിട്ട് ചെടികൾക്ക് മുരടിപ്പ് കുറഞ്ഞ് ചെടികളെ നന്നായിട്ട് വളർത്തിയെടുക്കാനും ഇലകൾക്കും പൂക്കൾക്കൊക്കെ നല്ല കളറും ഭംഗിയും നിറയെ പൂക്കാനും കായ്ക്കാനൊക്കെ സഹായിക്കുകയും ചെയ്യും. പിന്നെ മണ്ണിന് ഫലപുഷ്ടി കൂടാനും അതുപോലെ തന്നെ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ തൊലി സഹായിക്കും കേട്ടോ. അപ്പൊ നമ്മൾ മണ്ണിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നട്ട് വെച്ച് കൊടുക്കാം ഒരു അലോവേര ചെടി കേട്ടോ. അപ്പൊ ഞാൻ നടുന്ന ഒരു അലോവേര ചെടി ഇതാണ്. അപ്പൊ ഇത് പറഞ്ഞാല് അടിവശത്ത് രണ്ട് ഇലൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ അങ്ങ് പറിച്ച് കളയാട്ടോ. അപ്പൊ ആ ഒരു ഇലേൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയിട്ട് നമുക്കിതാ ഏറ്റവും അടിയിൽ ഉള്ള വേരുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ചെറുതായിട്ടൊന്ന് വളഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ഭാഗത്തേക്കാണ്ട് ചെരിഞ്ഞ് നിൽക്കും. അപ്പൊ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വേര് വശം ഉണ്ടല്ലോ, അത് കുറച്ചുണ്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഒരു കത്തിയോ കത്രികയോ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്യാണ്. ഇത് അത് വിചാരിച്ച് ഉണ്ടാവാതിരിക്കൊന്നുമില്ല കേട്ടോ, യാതൊരു പ്രശ്നമില്ല. നമ്മൾ കണ്ടോ ഇത് ഇത്ര വലുപ്പമുള്ളൊന്ന് കട്ട് ചെയ്ത് മാറ്റി അതിന്റെ ചോട്ടിൽ വേരുണ്ട് കേട്ടോ, എന്നാലും ഉണ്ട് നാലഞ്ച് വേരൊക്കെ തൂങ്ങി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത്ര മതി കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇതാ ഇതുപോലാണ്ട് നട്ട് വെക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നട്ട് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റത്തെ ദിവസം നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഓവറായിട്ട് ഡ്രൈ ആയി നിൽക്കുന്ന ഇപ്പൊ നമ്മുടെയൊക്കെ ക്ലൈമറ്റിനൊക്കെ അനുസരിച്ച് ഓവറായിട്ട് പോട്ട് ഡ്രൈ ആണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം അലോവേരേൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കും ചെയ്യരുത് കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, ചട്ടിക്ക് ഒട്ടും ഭാരമില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഓരോ അലോവേരയും നല്ലതുപോലെ തന്നെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ചോട്ടിലൊന്നും നമ്മൾ ചാണകപ്പൊടിയോ അതുപോലത്തെ യാതൊരു വളവും അല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ കിച്ചണിന്റെ വേസ്റ്റ്, മുട്ടേൻ്റെ തോട്, അങ്ങനെ ഓരോരോ വളങ്ങൾ നമ്മുടെ കരിയില, ചകിരി, ചിരട്ട അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നട്ട് വെച്ചിട്ടുള്ളത്. എല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇലകൾക്കൊക്കെ നല്ല വണ്ണം തോന്നിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ തന്നെ അലോവേര ചെടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി അലോവേര ചെടികളുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനത് ഫുള്ളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയായിരിക്കും അലോവേര ചെടി എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അലോവേര ചെടീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓവറായിട്ടുള്ള സൺലൈറ്റും പാടില്ല, എന്നാൽ ഒത്തിരി തണലിലും വെക്കരുത് കേട്ടോ. അത്യാവശ്യം ഒരു നമ്മുടെ ആന്തൂറിയൊക്കെ പോലെ ഷൈഡിൽ നിന്നുള്ള ഒരു സൺലൈറ്റ് ആവശ്യമുള്ളൊരു ചെടിയാണ്. ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.